വിഷയം ഉടമ്പടിയും പെരുമാറ്റവും, അതാണ് ഒരു സബ്ജക്റ്റ്. അതിലൂടെയാണ് അങ്ങനെ വരുമ്പോൾ ദൈവം ഏത് സമയത്ത് വേണമെങ്കിലും നമുക്ക് ദൈവത്തിന് നമ്മുടെ മെറിറ്റ് പോകുന്ന എല്ലായിടങ്ങളിലും ഗ്രേസ് വർക്ക് ചെയ്യുന്ന രീതി അതാണ്. ഇപ്പം ഇവർക്ക് ഗ്രേസ് വർക്ക് ചെയ്ത് കണ്ടില്ലേ? ഇതുപോലെ തന്നെയാണ് നമ്മുടെ സുനിലിൻ്റെയും ബീനയുടെയും കഥ പറഞ്ഞില്ലേ? ഇപ്പം സുനിലും എന്താ വീണ്ടും കിടപ്പായി. പുള്ളി സാക്ഷ്യം പറഞ്ഞില്ല, ദൈവത്തിൻ്റെ പ്രൊട്ടക്ഷൻ പോയി, സംരക്ഷണം പോയി. സാക്ഷ്യം പറഞ്ഞില്ല എന്ത് പറ്റും? സംരക്ഷണം പോകും. അപ്പം പുള്ളി വീണ്ടും തലച്ചോറ് ശോഷിച്ച് വീണ്ടും കിടപ്പായി. പിന്നെ അടുത്ത പരിപാടി എന്താണ്? ആ 42 വയസ്സ്, 52 വയസ്സാകുമ്പോൾ മരിക്കും. അതാണ് കണക്ക്. 5 പേരങ്ങനെ, 5 പേരെ ഒരു വീട്ടിൽ മരിച്ചിരിക്കുന്ന സെയിം രോഗമാണ്. ഇപ്പം 2 പേര് കിടപ്പുണ്ട് മരിക്കാൻ വേറെ. ഈ സുനിൻ്റെ വീട്ടിൽ 2 പേര് ഇത് കിടപ്പുണ്ട്, വേറെ കിടപ്പുണ്ട്. ഇയാളെ മൂന്നാമത്തെ ആളാണ് ആ കുടുംബത്തിൽ ഇപ്പം കിടക്കണത്. ഇയാളെ എഴുന്നേറ്റിട്ട് പിന്നെയും കിടക്കുകയാണ്. ഇത് ഒരുമാതിരി സംഭവമല്ല ശരിക്കും പറഞ്ഞാൽ ഒരു അത്ഭുതമായ ഒരു സംഭവമാണ്. അപ്പോൾ ആദ്യം ഇവർക്ക് അനുഭവം കിട്ടിയല്ല. എന്താ കാര്യം? പണ്ടിതുപോലെ കിടന്നു പോയിട്ട് Kreupasanam അമ്മ രക്ഷപ്പെടുത്തിയതല്ലേ. പക്ഷെ ഇവരെന്ത് ചെയ്ത്? സാക്ഷ്യം പറഞ്ഞില്ല. അത് കാരണം സംഭവം തിരിച്ചു വന്നു. അപ്പോൾ ബീനയ്ക്ക് കാര്യം മനസ്സിലായി. ബീന വന്നിട്ട് വീണ്ടും ഉടമ്പടി എടുത്തിട്ട് കൊണ്ടുപോയി ഭർത്താവ് കിടപ്പാണല്ലോ, ഭർത്താവിൻ്റെ കാലിലെ വെള്ളയിലെ നിറകയിലുമൊക്കെ ഉടമ്പടി തൈലം വിശ്വാസ പ്രമാണം ചൊല്ലി പുരട്ടി. പുരട്ടി ഒരു ദിവസം കഴിഞ്ഞപ്പോഴേ ബീന നോക്കി നിൽക്കുമ്പോൾ ഭർത്താവിൻ്റെ മുറിയിൽ നിന്ന് ഒരു നീല വെളിച്ചം ഇങ്ങനെ ഉരുണ്ട് വന്ന് ഫ്രണ്ടിലെ വാതിലെ കൂടി പുറത്തേക്ക് പോണ്. അപ്പം ഇവൾ വാ പൊളിച്ച്, ഇതെന്ത് പരിപാടിയെന്ന്. ഇവൾ ഓടി മുറിയിലോട്ട് വന്നപ്പോൾ ഉണ്ട് ഭർത്താവ് നടന്നു തന്നെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, യേശുവേ നന്ദി.
അപ്പം ഈ സുനില് പറഞ്ഞ, എടീ ഇപ്പോൾ ഒരു സംഭവം നടന്നെടി, മാതാവ്, ഞാനിങ്ങനെ ഒരു അരമയക്കത്തിലായിരുന്നു. അപ്പം മാതാവ് വന്നിട്ട് എൻ്റെ 2 വെള്ളയും കൂടി കൂട്ടി വെച്ചിട്ട് കാലയിൽ ഒറ്റ അടി വെച്ച് തന്നെന്ന് പറഞ്ഞു. എന്നിട്ട് അമ്മ പോയെന്ന് പറഞ്ഞു. അതോടുകൂടി എൻ്റെ അസുഖം മാറിയെന്ന് പറഞ്ഞു. അപ്പോൾ സുനിലിന് മനസ്സിലായി അമ്മ ഭാര്യയും ഭർത്താവും കൂടി വന്ന് മെനയെന്ന് സാക്ഷ്യം പറഞ്ഞിട്ടുണ്ട്. സാക്ഷ്യം എന്ന് പറഞ്ഞാൽ എന്താ ശരിക്കും പറഞ്ഞാൽ? ദൈവത്തിൻ്റെ മഹത്വം, ദൈവത്തിന് കൊടുക്കാനുള്ള മഹത്വം നമ്മൾ ദൈവത്തിന് കൊടുക്കണം, അല്ലെ കടക്കാരാകും. പക്ഷെ ദൈവം ക്ഷമിക്കുമെന്ന് ഉറപ്പായില്ലേ ഇപ്പം, അല്ലേ? നമ്മളാരും നശിച്ച് കാണാൻ ദൈവം ആഗ്രഹിക്കുന്നില്ല. സത്യമാർഗം സ്വീകരിക്കാൻ എന്ന് മാത്രമേ ഉള്ളൂ. നമ്മളാരും നശിച്ചരുതെന്നും, take the word of God, ആരും നശിച്ചു പോകരുതെന്നും. ശ്രുതിക്കട്ടെ. ഹല്ലേലൂയ.
hallelujah, hallelujah, Hallelujah.
Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, യേശുവേ മഹത്വം, മഹത്വം, ആരാധന, ആരാധന, ആരാധന.
യേശുവേ സ്തുതി, യേശുവേ ആരാധന, ആരാധന, ആരാധന.
യേശുവേ നന്ദി.
മഹത്വം മഹത്വം യേശുവിനെ, മഹത്വം മഹത്വം യേശുവിനെ, ഞങ്ങൾക്കെല്ല കർത്താവേ, മഹത്വം മഹത്വം യേശുവിനെ, ഞങ്ങൾക്കെല്ല കർത്താവേ, ഞങ്ങൾക്കെല്ല കർത്താവേ, മഹത്വം മഹത്വം യേശുവിനെ.
2 പത്രോസ് 3:9.
2 പത്രോസ് 3:9.
കാലവിളംബത്തെക്കുറിച്ച് ചിലർ വിചാരിക്കുന്നത് പോലെ കർത്താവ് തന്റെ വാഗ്ദാനങ്ങൾ പാലിക്കുന്നതിൽ
ചിലർ വിചാരിക്കുന്നത് പോലെ കർത്താവ് തന്റെ വാഗ്ദാനങ്ങൾ പാലിക്കുന്നതിൽ
താമസം വരുത്തുന്നില്ല.
താമസം വരുത്തുന്നില്ല.
ആരും നശിച്ചു പോകാതെ എല്ലാവരും അനുതപിക്കണമെന്ന് അവിടുന്ന് ആഗ്രഹിക്കുന്നത് കൊണ്ട്
ആരും നശിച്ചു പോകാതെ എല്ലാവരും അനുതപിക്കണമെന്ന് അവിടുന്ന് ആഗ്രഹിക്കുന്നത് കൊണ്ട് നിങ്ങളോട് ദീർഘക്ഷമ കാണിക്കുന്നുവെന്നേ ഉള്ളൂ.
നിങ്ങളോട് ദീർഘക്ഷമ കാണിക്കുന്നുവെന്നേയുള്ളൂ.
അതായത് ആരും ദൈവത്തിൻ്റെ ഒരു പ്രഖ്യാപിത നിലപാടെന്താണ്? നമ്മളെ ശിക്ഷിക്കണമെന്നുള്ളതല്ല, പിന്നെ എന്താണ്? നമ്മളാരും നശിച്ചു പോകരുതെന്നാണ്. അപ്പം അതുകൊണ്ട് നമുക്ക് തിരിച്ചു വരാനുള്ള സമയങ്ങളുണ്ട് ശരിക്കും. അതുകൊണ്ട് ദീർഘക്ഷമ നമ്മൾ കാണിക്കണം ദൈവം നമ്മളോട്. നമ്മൾക്കിതുപോലുള്ള അനുഭവങ്ങൾ വരുമ്പോൾ ഈ കൂടുതൽ അനുഭവങ്ങളിലേക്ക് നമ്മൾ വളർന്നു വരുമ്പോൾ എന്താ ഗുണമെന്നറിയാവോ? നമുക്ക് ഈ അനുഭവങ്ങളാണ് ശരിക്കും പറഞ്ഞാൽ പെരുമാറ്റങ്ങൾ തരണത്. ദൈവത്തെക്കുറിച്ച് ഇപ്പം സുനിലിനൊരു അനുഭവം കിട്ടി. ഇനി സുനിലിൻ്റെ ശരീരത്തിൽ 16 മുഴകളുണ്ട്. ഉടമ്പടി തൈലം തേച്ചപ്പോഴാ മുഴകളെല്ലാം അപ്രത്യക്ഷമാകുന്നു. ബാക്കി 3 അവശേഷിച്ച്. ഇപ്പം സുനിൽ എന്താ പറയണത്? ഞാൻ ഈ 3 വേണ്ടി ആശുപത്രി പോകത്തില്ല. എന്താ കാര്യം? എൻ്റെ അമ്മ എന്നെ സുഖപ്പെടുത്തിക്കൊള്ളും. അപ്പം മുഴ കണ്ടിട്ട് അന്താളിക്കണില്ല.
ഹല്ലേലൂയ.
അതിനോട് ഒരു സൗമ്യത കാണിക്കണേ അദ്ദേഹം. എന്നുവെച്ചാൽ സഹിക്കുന്ന സ്നേഹത്തിൻ്റെ കൂടെ, സഹിക്കുന്ന സ്നേഹം എന്താണ്? ക്ഷമയാണ്. സൗമ്യത എന്ന് പറയുന്നത് എന്താ? സഹിക്കുന്ന സ്നേഹത്തിൻ്റെ കൂടെ പ്രത്യാശ കയറുമ്പോഴാണ് സൗമ്യത ഉണ്ടാകണത്. സൗമ്യത എന്ന് പറയുന്നത് ഒരു കോമ്പൗണ്ടായിട്ടോ ഒരു പല പല പുണ്യങ്ങളുടെ ഒരു കോമ്പൗണ്ടാണ്. സഹിക്കുന്ന സ്നേഹമാണ് ബേസ്മെൻറ്റ്. ആ സ്നേഹത്തിന് കൂടെ സഹനം കയറുമ്പോൾ ആ ക്ഷമ, ഞാൻ ക്ഷമിച്ചിരിക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ അർത്ഥം എന്താണ്? എനിക്ക് നിന്നോട് സ്നേഹമുണ്ട്, എൻ്റെ സ്നേഹം കാരണം ഞാൻ നിന്നെ സഹിച്ചിരിക്കുന്നു എന്ന അർത്ഥം. അതാ ക്ഷമ. സഹന, അതായത് എനിക്ക് സ്നേഹം നിന്നോടുണ്ട്, സ്നേഹം കാരണം ഞാൻ നിന്നെ സഹിച്ചിരിക്കുന്നു. അതിൻ്റെ പേരെന്താണ്? ക്ഷമിച്ചിരിക്കുന്നു എന്നാണ്. അപ്പം ക്ഷമയെന്ന് പറഞ്ഞാൽ എന്താണ്? സ്നേഹം പ്ലസ് സഹനമാണ് ക്ഷമ. നിങ്ങൾക്ക് സ്നേഹം ഉണ്ടെങ്കിലും സഹിക്കാൻ തയ്യാറാകണം.
ദൈവം ക്ഷമയുള്ളവനാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കരുണയുള്ളവനാണെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് പറയണമെങ്കിൽ നമുക്കെന്താ മുടക്ക്? പറഞ്ഞാൽ പോരെ. പക്ഷേ കർത്താവ് പറയും, എനിക്ക് മുടക്കുണ്ട്, എനിക്ക് നിങ്ങളോട് സ്നേഹമാണെന്ന് പറഞ്ഞാൽ ഞാൻ ആ സ്നേഹത്തെ സാധൂകരിക്കാൻ വേണ്ടി ഞാൻ സഹിച്ചിട്ടുണ്ട്. അതാണ് ദൈവം ക്ഷമിച്ചിരിക്കുന്നത്. അത് ക്ഷമയാണല്ല. കുരിശിൻ്റെ അവസാനം പറയുന്നത് എന്താണ്? പിതാവേ, അവർ ചെയ്യുന്ന എന്തെന്ന് അവരറിയുന്നില്ല, അവരോട് ആ കുരിശിൻ്റെ ക്ഷമയാണ്. ആ ക്ഷമ നമുക്ക് തരണ എന്താണ്? ആ ക്ഷമ നമുക്ക് കിട്ടാനുള്ള ശിക്ഷ പുള്ളിക്കാരൻ വാങ്ങിച്ചെന്നാണ് ഈ പറയണത്. വീട്ടിലെ നമുക്ക് കിട്ടാനുള്ള പാപത്തിൽ കിട്ടാനുള്ള ശിക്ഷ അങ്ങേര് ശരീരത്തിൽ വാങ്ങിച്ചു. അതുകൊണ്ട് എന്താണ്? അങ്ങേര് നമുക്ക് വേണ്ടി സഹിച്ചു. സ്നേഹത്തിൻ്റെ കൂടെ സഹനം വരുമ്പോഴാണ് സഹിക്കുന്ന സ്നേഹം ഉണ്ടാകുന്നത്. ഈ സഹിക്കുന്ന സ്നേഹമാണ് ക്ഷമ. അപ്പം ക്ഷമയെന്ന് പറയുമ്പോൾ സഹിക്കണം, അല്ലാതെ ക്ഷമ എന്ന് പറഞ്ഞൊരു കാര്യമില്ല. ചില ആൾക്കാർ പറഞ്ഞില്ലേ, ഞാൻ ക്ഷമിച്ചിരിക്കുന്നു പക്ഷെ ഞാൻ മറക്കത്തില്ല. അടി മോതക്കൽ കൊടുക്കേണ്ടതാണ് അവൻ്റെ. എന്താ കാര്യം? ക്ഷമിച്ചാൽ ദൈവം മറക്കും. ക്ഷമിച്ചെന്ന് വെച്ചാൽ പിന്നെ അതിനെക്കുറിച്ച് ഓർക്കത്തില്ല. ഓർത്ത് കഴിഞ്ഞാൽ നമ്മുടെ മോന്ത മാറും, ഇല്ലേ? ക്ഷമിച്ചെന്ന് പറഞ്ഞിട്ട് പിന്നെയും ഈ എന്ത് തേള് കുത്തിയ മോന്തയായിട്ട് നടക്കുകയല്ലേ? ക്ഷമിച്ചു എന്ന് പറഞ്ഞിട്ട് പിന്നെയും നമ്മുടെ മോന്ത അവരെ കാണുമ്പോൾ തേള് കുത്തിയ പോലെ ഇരിക്കും. നീ ആരെങ്കിലും നിങ്ങൾ കാണുമ്പോൾ തേള് കുത്തിയ മോന്ത കാണിച്ചിട്ടുണ്ടെങ്കിൽ നീ ക്ഷമിച്ചിട്ടില്ല അവരോട്. അതാ വിഷയം. കാര്യം എന്താണ്? സഹിക്കാൻ നീ തയ്യാറല്ല. കാര്യം ക്ഷമയെന്ന് പറഞ്ഞാൽ എന്താണ്? സഹിക്കുന്ന സ്നേഹമാണ്. ഈ സഹിക്കുന്ന സ്നേഹം ചില ആൾക്കാരെ നമ്മൾ പലവട്ടം സഹിക്കേണ്ടി വരും. ഭർത്താവിനും ഭാര്യനൊക്കെ ഉള്ള കുഴപ്പം അതാ. കാര്യം രണ്ടും ഒരു കൂരെ താമസിക്കുകയല്ലേ. പലവട്ടം ഞങ്ങൾക്കൊരു ഇടവകയിൽ ചെന്ന് കഴിഞ്ഞാൽ 5 കൊല്ലം അവർ ഇടവക്കാർ നമ്മളെ സഹിച്ചാൽ മതി. 5 കൊല്ലം കഴിയുമ്പോൾ ബിഷപ്പ് പറയും വണ്ടി വിട്ടേക്കാൻ പറയും അടുത്ത ഇടവകയിലോട്ട്, അടുത്ത ഇടവക പണി ഉണ്ടാക്കാൻ വേണ്ടി. എന്നാലും ഞങ്ങൾ പരമാവധി ആൾക്കാരെ സ്നേഹിച്ചൊക്കെയാണ് ജീവിക്കണത്. പരമാവധി എല്ലാ കാര്യങ്ങളും ഇടപെടുകയും ചെയ്യും. ഞാനോർക്കണേ, ഇനിയൊരു ജന്മം കിട്ടിയാൽ ഞാൻ കത്തോലിക്ക പുരോഹിതനാകും. എന്താ കാര്യം? ജനങ്ങളെ സ്നേഹിക്കാൻ ഇതുപോലുള്ള ഒരു അവസരമുള്ള ഒരു ശുശ്രൂഷ വേറെയില്ല. ഞാനെന്തുകൊണ്ടാണ് നിങ്ങൾക്ക് രാത്രിയും പകലും സംലഭ്യമാക്കണത്? എന്താ കാര്യം? എന്നെ കൈയും കാലും കെട്ടാൻ എനിക്ക് ആരുമില്ല. കാര്യം ഞാൻ എടുത്ത സ്വന്തം തീരുമാനത്തിലാണ് ജീവിതം സമർപ്പിച്ചിരിക്കണത്. അപ്പോൾ ദൈവം എന്തുകൊണ്ടാണ് അതിൻ്റെ കൂടെ നിൽക്കണത്? അതിൻ്റെ കൂടെ ദൈവം നിൽക്കണത് എന്തുകൊണ്ടാണ്? നിങ്ങൾ തന്നെ സാക്ഷ്യം, നിങ്ങളുടെ ഭർത്താവിനോടോ ഭാര്യയോടോ ഉള്ള സമർപ്പണം സത്യസന്ധമാണെങ്കിൽ ദൈവം നിങ്ങളുടെ കൂടെ നിൽക്കും. ഈ ഡൈവേഴ്സിൻ്റെ ആവശ്യം വരത്തില്ല.
ഇപ്പോഴെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഡൈവേഴ്സ് ഒത്തിരി വരുന്നുണ്ടല്ലോ ഇങ്ങനെ വരുന്നത്. അതിൻ്റെ കാര്യം അവർക്ക് വിശ്വാസം ഇല്ലാത്തത് കൊണ്ടാണ്. വിശ്വാസമുള്ളവർ ആരും ഡൈവേഴ്സ് ആകുന്നില്ല. എത്ര പേരാണ്? അപ്പോൾ നമ്മൾ പറയുമ്പോൾ ഒരു 100 പേരെ കല്യാണം കഴിപ്പിച്ച 10 പേരാണ് ഇങ്ങനെയുള്ള ഡൈവേഴ്സിലേക്ക് വരണത്. അത് പറയണ സാർവജനിക വസ്തുക്കൾക്ക് വേണ്ടിയോ അല്ലെങ്കിൽ ജോലി സംബന്ധമായ കാര്യങ്ങൾക്ക് വേണ്ടി, ദൈവത്തിൻ്റെ മുമ്പിൽ പട്ടിക്കാട്ടത്തിൻ്റെ വില പോലും ഇല്ലാത്ത കാര്യങ്ങൾക്ക് വേണ്ടിയാണ് നിങ്ങൾ ദൈവത്തിൽ നിന്ന് അകന്ന് പോണത്. ശരിക്കും പറഞ്ഞാൽ ഡൈവേഴ്സ് എന്ന് പറഞ്ഞാൽ ദൈവമായിട്ട് ഡൈവേഴ്സ് ചെയ്ത് പോവുകയാണ്. അല്ലാതെ ഭർത്താവുമായിട്ട് നമുക്ക് ഡൈവേഴ്സ് ചെയ്യാൻ പറ്റത്തില്ല. ഭർത്താവുമായിട്ട് മാത്രമോ ഭാര്യയുമായിട്ട് മാത്രമോ ഡൈവേഴ്സ് ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ നീ എങ്ങനെ അധപ്പതിച്ചു എന്ന് നോക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. Take the bed of God. വെളിപാടിൻ്റെ പുസ്തകം എടുത്ത് നീ എവിടെ നിന്നാണ് അധപ്പതിച്ചതെന്ന് നോക്കണം. എന്ത് വിഷയം പറഞ്ഞാണ് നീ അധപ്പതിച്ചതെന്ന് നോക്കണമെന്ന്. ശ്രുതിക്കട്ടെ. ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ, യേശുവേ, hallelujah, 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 hallelujah. യേശുവേ ആരാധന, ആരാധന.
വെളിപാട് 2:5.
വെളിപാട് 2:5.
അതിനാൽ നീ ഏതവസ്‌ഥയിൽ നിന്നാണ്
അതിനാൽ നീ ഏതവസ്‌ഥയിൽ നിന്നാണ് അധപ്പതിച്ചതെന്ന് ചിന്തിക്കുക.
അധപ്പതിച്ചതെന്ന് ചിന്തിക്കുക. അനുതപിച്ച് ആദ്യത്തെ പ്രവർത്തികൾ ചെയ്യുക.
അനുതപിച്ച് ആദ്യത്തെ പ്രവൃത്തികൾ ചെയ്യുക.
അല്ലെങ്കിൽ ഞാൻ നിന്റെ അടുത്ത് വരികയും നിന്റെ ദീപപീഠം അതിന്റെ സ്ഥലത്ത് നിന്ന് നീക്കിക്കളയുകയും ചെയ്യും.
ഞാൻ നിന്റെ അടുത്ത് വരികയും നിന്റെ ദീപപീഠം അതിന്റെ സ്ഥലത്ത് നിന്ന് നീക്കിക്കളയുകയും ചെയ്യും.
അപ്പൊ ദീപപീഠം എന്ന് പറഞ്ഞാൽ എന്താണ്? ജ്ഞാനസ്നാന അവസരത്തിൽ നമുക്ക് തരുന്ന വെളിച്ചമാണ് വിശ്വാസം. അതുകൊണ്ടല്ല മരിക്കാൻ നേരത്തെ അച്ഛന്മാർ വന്നിട്ട് തലയ്ക്കിപ്പകത്ത് വെളിച്ചം കത്തിച്ച് വെക്കണത്. എന്താ പറയണത്? എന്നിട്ട് എന്താ പറയണത്? ജ്ഞാനസ്നാനത്തിൽ കൊടുക്കുമ്പോൾ ഈ ദീപം കൊടുക്കുമ്പോൾ എന്താ കൊടുക്കണത്? ദീപം ജ്ഞാനസ്നാനത്തിൽ കൊടുക്കണത് കൊടുത്തിട്ട് കൊച്ചിൻ്റെ കൈ കൊടുക്കും. കൊടുത്ത് പറയും, മാതാപിതാക്കന്മാരെ, ജ്ഞാനപിതാക്കളെ, നിങ്ങളുടെ കുഞ്ഞ് ക്രിസ്തുവിനാൽ പ്രകാശിതനാണ്, പ്രകാശിതയാണ്. അവളെന്നും വെളിച്ചത്തിൻ്റെ മകളായി മകനായി ജീവിക്കേണ്ടതാണ്. ക്രിസ്തുവിൻ്റെ പ്രകാശം അവളിൽ അവനിൽ തിളങ്ങി വിളങ്ങട്ടെ. ദിവനാഥം വരുമ്പോൾ സ്വർഗസ്ഥരായ എല്ലാ വിശുദ്ധന്മാരുടെ അവിടുത്തെ എതിരേൽക്കുവാനുള്ള ഭാഗ്യം അവർക്ക് ലഭിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ടാണ് ദീപപീഠം തരണത്. ദീപപീഠം തരികയാണേ, വെളിച്ചം വിശ്വാസം തരികയാണേ. നീ വിശ്വാസത്തിനെതിരെ പ്രവർത്തിച്ചാൽ ഞാൻ വന്നിട്ട് ആദ്യം വിശ്വാസം എടുത്ത് മാറ്റുമെന്ന്. കാര്യം എന്താണ്? നിനക്ക് വിശ്വാസം തന്നിട്ട് കാര്യമില്ല. അതിന് കർത്താവ് പറയണം ന്യായമെന്ന് പറയണത്, പന്നികളുടെ മുമ്പിൽ നിങ്ങളുടെ രത്നങ്ങൾ വിതറരുത്. Take the bed of God. ശ്രദ്ധിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
യേശുവേ മഹത്വം, മഹത്വം.
മത്തായി 7:6.
മത്തായി 7:6.
വിശുദ്ധമായത് നായ്ക്കൾക്ക് കൊടുക്കരുത്.
വിശുദ്ധമായത്
നായ്ക്കൾക്ക് കൊടുക്കരുത്.
നിങ്ങളുടെ മുത്തുകൾ പന്നികൾക്ക് ഇട്ടുകൊടുക്കരുത്.
നിങ്ങളുടെ മുത്തുകൾ പന്നികൾക്ക് ഇട്ടുകൊടുക്കരുത്.
അവ അത് ചവിട്ടി നശിപ്പിക്കുകയും തിരിഞ്ഞ് നിങ്ങളെ ആക്രമിക്കുകയും ചെയ്തേക്കാം.
അവ അത് ചവിട്ടി നശിപ്പിക്കുകയും തിരിഞ്ഞ് നിങ്ങളെ ആക്രമിക്കുകയും ചെയ്തേക്കാം.
എങ്ങനെയുണ്ട് പരിപാടി? ഇതെല്ലാം കർത്താവ് മുൻകൂട്ടി കണ്ടിട്ടുണ്ട്. ഒന്നിനു വായിച്ചത്, ഒന്നിനു വായിച്ചത് വിശുദ്ധമായത്
വിശുദ്ധമായത് നായ്ക്കൾക്ക് കൊടുക്കരുത്.
നായ്ക്കൾക്ക് കൊടുക്കരുത്.
ഇപ്പൊ ജ്ഞാനസ്നാനമായാലും വിശുദ്ധ വിവാഹമായാലും ഇതാരാണ്? നായ്ക്കൾക്ക് കൊടുക്കരുത്. കൊടുത്താലുള്ള അവസ്ഥ എന്താ? അതിൻ്റെ എന്ത് ചെയ്യുന്ന പറഞ്ഞാൽ അത് ചവിട്ടി മെതിക്കും. കാര്യം അമ്മ പറയണത് അമ്മായിയമ്മ പറയണത് കേട്ടിട്ട് കൂദാശയെ ചവിട്ടി മെതിക്കും. അതാ വിഷയം. ചിലപ്പോൾ കാശിൻ്റെ പ്രശ്നമാകാം, ചിലപ്പോൾ കാശിൻ്റെ പ്രശ്നമാകാം, ചിലപ്പോൾ ജോലി പ്രശ്നമാകാം. അപ്പോൾ ചില ആൾക്കാർ കല്യാണം കഴിക്കണത് വിശുദ്ധമായി ഒന്നിച്ച് ജീവിക്കാനല്ല, അമേരിക്ക PR കിട്ടാനാണ്. അതിൽ ദൈവം അനുഗ്രഹിച്ച് ട്രംപ് വന്നിട്ടുണ്ട്, എല്ലാത്തിനും പണിയായിട്ടുണ്ട്. അത് ഞാൻ ഗുണമായിട്ട് പറയുകയല്ല, പക്ഷേ ആൾക്കാരെല്ലാം പിരിഞ്ഞു നിൽക്കുന്നതിൻ്റെ പിന്നിലുള്ളതെല്ലാം. ഇപ്പം ഇന്നലെ ഒരു കേസുണ്ടായി ഇവിടെ. അവർക്ക് ഇറ്റലി പോകണം. ഇറ്റലി പോകുമ്പോൾ ഒരു സ്പോർട്സ് താരമാണ്, അടിപൊളി സാക്ഷ്യം, നിന്ന് കത്തി പറയുകയാണ്. അവിടെ പേര് ജിൻസി എന്നാണ്. ജിൻസിയുടെ സാക്ഷ്യം ഇതാണ്. ജിൻസിയുടെ ഭർത്താവ് മസ്കറ്റിലെവിടെയാണ്, ഭാര്യ ഇറ്റലിയിൽ. അപ്പോൾ ഇറ്റലി പോണവൾക്ക്, അപ്പോൾ ഇറ്റലി പോകേണ്ടി വന്നപ്പോൾ ഇറ്റലിക്കാരും യൂറോപ്പിലൊക്കെ നിയമമുണ്ട്. എന്താ കാര്യം? നിങ്ങളുടെ മാരിറ്റൽ സ്റ്റാറ്റസ് കാണിക്കണം. മാരിറ്റൽ സ്റ്റാറ്റസ് കാണിക്കുമ്പോൾ അവർ അവിടെ ഉണ്ടെങ്കിൽ ഈ ഭർത്താവിനെ കൂടി ഇറ്റലി കൊണ്ടുപോകാൻ വേണ്ടിയാണ് ഇവരിപ്പോൾ ഇറ്റലി പോണത്. പക്ഷെ അങ്ങനെ ഒരാളെ കൊണ്ടുവരാൻ സാധ്യത ഉണ്ടെങ്കിൽ അവർ വിസ തരത്തില്ല. അപ്പോൾ ഏജൻസി പറഞ്ഞത് എന്താണെന്നറിയാവോ? ഏജൻസി പറഞ്ഞത് നിങ്ങൾ ഡൈവേഴ്സ് ആണെന്നൊരു രേഖ ഉണ്ടാക്കാൻ പറഞ്ഞു. അപ്പം കുറേ പേപ്പട്ടികൾ, ഞാൻ പറഞ്ഞില്ലേ നിങ്ങളുടെ മുത്തുകൾ പന്നികളുടെ മുമ്പിൽ വിതറെന്ന് കർത്താവ് പറഞ്ഞില്ലേ? അപ്പോൾ ഞങ്ങളോർക്കും നിങ്ങളോർക്കും ജോസഫച്ച എന്തിനാണ് ഇങ്ങനെയൊക്കെ മോശം വാക്ക് ഉപയോഗിക്കണത്? ജോസഫച്ച ഉപയോഗിച്ച അങ്ങേര് ഉപയോഗിച്ച കാര്യമാണ്. നിങ്ങളുടെ മുത്തുകൾ പന്നികളുടെ മുമ്പിൽ വിതറരുത്. എന്താ കാര്യം? കൂദാശ എന്തുമാത്രം ബലമായിട്ടാണ് ദൈവം കാണുന്നത് ദൈവാനുഗ്രഹത്തെ. അത് അർഹതയില്ലാത്ത ആൾക്കാർ കൊടുത്തു കഴിഞ്ഞാൽ അവർ ഏജൻസി പറയുമ്പോൾ ഡൈവേഴ്സ് ആകും. ദൈവം യോജിപ്പിച്ചത് ഏജൻസി വേർപെടുത്തി. എങ്ങനെയുണ്ട് പരിപാടി? പക്ഷേ ജിൻസി ഇത്തിരി കൂടിയ ക്രിസ്ത്യാനിയാണ്. ജിൻസി പറയണ ആ അഭ്യാസം നടക്കത്തില്ലെന്ന് പറയും. ഞാൻ അൾത്താരെ നിന്നുകൊണ്ട് കർത്താവിൻ്റെ നാമത്തിൽ എൻ്റെ ജീവിത ഉടയോനെ പിടിച്ചതാണ്, കർത്താവിൻ്റെ കരം പിടിച്ച് ഞാൻ ചെയ്യത്തില്ലെന്ന് പറയും.
അപ്പം ഞാൻ അപ്പോൾ പറഞ്ഞു എന്നാ നടക്കത്തില്ലെന്ന് പറയും. കാര്യം പല ആൾക്കാരും ഇനി പാസ്പോർട്ട് തിരുത്തണം, ഞാൻ ഡൈവേഴ്സ്ഡ് ആണെന്ന്, ഡൈവേഴ്സ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യും? ഡൈവേഴ്സ്ഡ് ആണെന്ന് പാസ്പോർട്ട് രേഖ വേണം. എല്ലാ രേഖകളും ഡൈവേഴ്സ് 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 എന്ന് വേണം. അതോടുകൂടി ജീൻസ് റെഡിയല്ല, ഇത് ചെയ്യാൻ റെഡിയല്ല. കാര്യം എന്താ അവൾ പറയുന്ന ന്യായം, ഞാൻ അൾത്താറയിൽ ദിവ്യകുർബാനയുടെ മുമ്പിൽ നിന്നുകൊണ്ട് കർത്താവിൻ്റെ നാമത്തിലാണ് ഞാൻ കരം പിടിച്ചിരിക്കണത്. അത് ജീവിതം പോയാലും ശരി കർത്താവിനോട് പാലിച്ച ഉടമ്പടി ഞാൻ പാലിക്കും. എന്നിട്ട് ഞാൻ മാതാവിനോട് പറഞ്ഞു, അമ്മേ ജീവിക്കണമല്ല അമ്മയെന്ന് പറഞ്ഞു. വിശ്വസിക്കുകയും ചെയ്യണം, എനിക്ക് ജീവിക്കുകയും ചെയ്യണം. അതാണ് വർത്തമാനം കേട്ടില്ലേ? അമ്മ എനിക്ക് അമ്മ പറഞ്ഞനുസരിച്ച് ഞാൻ അത് വഴിപ്പെട്ടിട്ടില്ല, ആ പ്രലോഭനത്തിൽ ഞാൻ വീണില്ല. പക്ഷേ എനിക്ക് ജീവിക്കണ്ടേ, എൻ്റെ ഭർത്താവിന് ജീവിക്കണ്ടേ, ഞാനും മക്കളും ഒരുമിച്ച് ജീവിക്കണ്ടേ, കുഞ്ഞുങ്ങളെ പഠിക്കണ്ടേ, വിശ്വാസത്തിൽ കുഞ്ഞുങ്ങൾ ഞങ്ങളുടെ കൂടെ ഉണ്ടായാലല്ലേ അവരെ വിശ്വാസം വളർത്താൻ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞോളൂ. ഇവളിങ്ങനെ ചുമ്മാ മൊബൈൽ തോണ്ടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് ജർമ്മനിയിലെ ഒരു കോൾ ഫോർ കണ്ടേ. കോൾ ഫോർ കണ്ടപ്പോൾ ഇവളുടെ ബയോഡേറ്റ അടിച്ചു കൊടുത്ത് ഉടനെ ജർമ്മനിക്കാർ ഇവരെ വിളിച്ച് 10 മിനിറ്റിനുള്ളിൽ ഓൺലൈൻ ഇൻ്റർവ്യൂ നടന്ന് you are appointed എന്ന്.
ഹല്ലേലൂയ.
അപ്പോൾ ദൈവത്തെ ദൈവത്തിൻ്റെ രീതി കണ്ടാൽ ദൈവം നമ്മുടെ കൂടെ നിൽക്കും. ഭർത്താവും ഭാര്യയും ജർമ്മനിക്ക് പോവുകയാണ് മക്കളെയും കൊണ്ട്. അതെന്താ കാര്യം? അവർക്ക് അഭിമാനിക്കാൻ ജീവിതകാലം മുഴുവൻ അവളുടെ പേര് ഈ അൾത്താരെ പറയേണ്ടി വന്നത് അവളുടെ വിശ്വാസ സാക്ഷ്യമാണ്. ഇതാണ് സാക്ഷ്യം എന്ന് പറയണത്. സാക്ഷ്യം എന്ന് പറയുന്നത് വിശ്വാസം എന്തിനുള്ളതാണ്? സാക്ഷ്യമായി ജീവിക്കാനുള്ളതാണ്. പ്രാർത്ഥിക്കുക, കർത്താവേ, എൻ്റെ വിശ്വാസത്തിലെ
കർത്താവേ,
എന്റെ വിശ്വാസത്തില് സാക്ഷ്യമായി ജീവിക്കുവാൻ എന്നെ സഹായിക്കണമേ.
സാക്ഷ്യമായി ജീവിക്കുവാൻ എന്നെ സഹായിക്കണമേ. ശ്രുതികട.